ഓ, വിരുന്ന് കഴിഞ്ഞ് എത്തിയിട്ടോ. കുഞ്ഞൻ വന്നിട്ടില്ല, കുഞ്ഞൻ നാളെയോ?
ഇതാ, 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 ഇതാ.
അതിന് ഓ വല്യമ്മടെ സ്വത്താത്രേ, വല്യമ്മടെ മുത്താത്രേ, എന്തൊക്കെ മുത്ത് സ്വത്ത്.
ഇവിടുന്ന് പോണവരെ മുത്ത് സ്വത്ത് സ്വർണം തങ്കം വെള്ളി എന്നൊക്കെ പറയും.
ഇതാണത് നന്നായി.
ഇങ്ങോട്ട് പോയി കഴിഞ്ഞു.
പായസം വേണ്ടേ കുട്ടിക്ക്?
ഇല്ലോ കുഞ്ഞുണ്ണിയെ,
മറ്റേ തോക്കുന്നില്ലേ
ഏ നോക്ക്, പായസം വേണ്ടേ? പായസം പായസം വേണോന്ന്.
നമ്മൾ വെറുതെ ആനയുണ്ട് ചേനയുണ്ട് പറഞ്ഞിട്ട് അവിടെ ഒരുക്കിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുക. ഒരു വിലയില്ല എന്താ അതിന്.
എന്താ കുഞ്ഞൻ എന്താ വന്നില്ല?
ഇല്ല കുഞ്ഞുണ്ണിയെ, ഒരു വിലയില്ല അതിന്.
അവർക്ക് പിന്നെ അവരുടെ അമ്മമ്മ വീട്ടിക്ക് പോണ്ടേ.
ഇല്ല മുത്തേ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്കടാ, ഇവിടെ നോക്കടാ.
ചേച്ചിയുടെ പറഞ്ഞ ആളാ പറഞ്ഞോ?
ഇവിടുന്ന്
ആരാ പറഞ്ഞേ?
ഞങ്ങള് കേക്ക് മുറിച്ചു, ഐസ്ക്രീം വെച്ചു അല്ലേ?
ഞങ്ങൾ നോക്ക്, കേക്ക് മുറിച്ചു, ഐസ്ക്രീം കഴിച്ചു, ബിരിയാണി വാങ്ങി, കുഴിമന്തി വാങ്ങി, പൊറോട്ട വാങ്ങി, ജ്യൂസ് ഉണ്ടാക്കി, പിന്നെന്താ വിറകിന് പോയി, ഞങ്ങൾ ഇന്നലെ സിനിമയ്ക്ക്
ഞങ്ങളിവിടെ എന്തൊക്കെ ഉണ്ടാക്കിയെന്നറിയോ? മാങ്ങ ജ്യൂസ് അടിച്ചു.
ഞങ്ങള് പുഴയ്ക്ക് പോയി, അറിയോ?
പോയി.
നീന്തി കുളിച്ചു.
പാലക്കാട് ലുലുക്ക് പോയി.
അന്നെ സ്റ്റുഡിയോ പോയി, ഹൈപ്പർ മാർക്കറ്റിൽ പോയി,
ലുലു ഇട്ടിട്ട് കൈ
അമ്മുവിൻ്റെ ആഗ്രഹം പറഞ്ഞാണ് കേട്ടോ, നമ്മുടെ വണ്ടി ഒന്ന് നേരേക്കിട്ട് വേണം ഒന്ന് ലുലുക്ക് പോകാൻ.
സിൽവർ സ്റ്റോറിക്ക് പോയി, KFC പോയി,
മണ്ണാർക്കാട് സുന്ദരി KFC.
എന്ത് ഏട്ടൻ നോക്ക്, ഇവര് വരും എന്താ വരാണ്ട് ഏട്ടനെ സങ്കടം വന്നിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ.
പിന്നെ TFCയിലും കയറി.
ഏട്ടൻ വേഗം ദാ 6:15 ആയപ്പോൾ അനിയൻ പറഞ്ഞു വരുന്നു പറഞ്ഞു. അപ്പോൾ എന്നാ എന്തായാലും നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടമല്ലേ കുഴിമന്തി, കുഴിമന്തി വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പോയി.
ചിക്കൻ വാങ്ങിച്ചോ?
ഏട്ടൻ വന്നിട്ട് 7 മണിയായിട്ടും ഇവരെ കാണാനില്ല. ഏട്ടൻ എന്നിട്ട് എന്താ അവർ വരാ പറഞ്ഞിട്ട് വരാത്ത, എന്താ അവർ വരാ പറഞ്ഞിട്ട് വരാത്ത പറഞ്ഞിട്ട് ക്ലോക്കിൽ 7:15 7:15 അവ വരുന്നില്ല.
ഇതൊക്കെ കുഞ്ഞുണ്ണിന്റെ ടേണിങ്.
അപ്പൊ കിച്ചുവിൻ്റെ അടുത്ത് കിച്ചു പഠിക്കാതിരിക്കുന്നു, പോയിരുന്നത് പഠിക്കടാ പറഞ്ഞു. ആ ദേഷ്യം കിച്ചുവിനോടാണ് കാണിച്ചത്.
ഏയ്, ഞാൻ അവിടെ പോയിരുന്നത് ഇങ്ങോട്ട് തന്നെ വന്നു.
അല്ല പഠിക്കില്ല, കേറിയ അവിടെ പോയത് വേഗം വരും.
പഠിക്കണ കിച്ചു കിച്ചു
നീ പഠിക്കില്ലൊക്കെ അറിയാം.
അതല്ലേ
ഏട്ടാ
അപ്പൊ എന്തായാലും മൊത്തത്തിൽ കണക്കൂട്ടിയല്ലേ അച്ചുവ, നിന്റെ പിറന്നാളാണ് ഗംഭീരായതിപ്പോ.
കേക്ക്
ഗംഭീരല്ല ഗംഭീരല്ല എന്ന് പറഞ്ഞിട്ടപ്പോ ഗംഭീരയില്ലേ ഇപ്പൊ അത്?
കേക്കില്ല.
അച്ചുട്ടി പറഞ്ഞിട്ടുണ്ട് കേക്ക് വേണ്ടാന്ന് ഉച്ചയ്ക്ക് 2-3 പ്രാവശ്യം പറഞ്ഞതാണ്. ഈ കേട്ടില്ലേ, ഈ കേട്ടില്ലെങ്കിൽ ഞാൻ കേട്ടു.
അച്ചുട്ടിക്ക് കുഴിമന്തി മതിന്ന്. അത് കുഴിമന്തി അവള് പറയും ചെയ്തു കേട്ടോ, എല്ലാവരും വരികച്ചാ വാങ്ങിയാൽ മതി, ഇല്ലെങ്കിൽ ഇപ്പൊ കുഴിമന്തി വാങ്ങണ്ടെന്ന്.
ഞാൻ
ഇതാ 2 ദിവസം കഴിഞ്ഞാൽ നമ്മുടെ പിറന്നാളുകാരൻ നിക്കണ് കണ്ടാ.
അപ്പൊ കുഞ്ഞുണ്ണില്ലാതെ കേക്ക് മേടിക്കില്ല, കുഴിമന്തി മേടിക്കുള്ളൂ.
കുഞ്ഞുണ്ണിക്ക് കേക്ക് വാങ്ങിക്കൊടുക്കണം.
കുഞ്ഞത് കേക്കല്ലേ?
അവന് കേക്കാണ് ഇഷ്ടം.
കുഞ്ഞുണ്ണിക്ക് കേക്ക് മതി.
കുഴിമന്തി നിനക്ക് ഇഷ്ടാ?
ആ കേക്ക്
എന്നാ നീ കുഴിമന്തി തിന്നണ്ട, ഇന്ന് കുഴിമന്തി മേടിച്ചു.
അത് കുഴപ്പമൊന്നുമില്ല, ഇന്ന് കുഴിമന്തി മേടിക്കാൻ കേക്ക്.
ഞങ്ങള് വാക്ക് മാറി. ഇപ്പൊ കുഞ്ഞുണ്ണിക്ക് കേക്ക് വാങ്ങിത്തരാം കേട്ടോ. കുഞ്ഞനാണ് കേട്ടോ സേമിയ പായസം ഭയങ്കര ഇഷ്ടം. എന്നാ കോരി തരണോ?
മോച്ചി
നോക്കിയോക്ക്, കുഞ്ഞൻ എന്താ വരാത്തത് കൊണ്ടല്ലേ പായസം നോക്ക്, ഞാൻ കുറച്ച് തോന ഉണ്ടേനും. അപ്പം എല്ലാവരും കുട്ടികളപ്പം കഴിച്ചിട്ട് പിന്നെ കഴിച്ചിട്ടേ ഇല്ലേ? ഇല്ല ഫ്രിഡ്ജിൽ വെച്ചാൽ നാളെ കുടിക്കുമോ?
നാളെ കറക്റ്റായിരിക്കില്ല.
വൈകി ഉച്ചയ്ക്ക് വന്നിട്ട് കഴിക്കാം. ചൂടൊക്കെ
എൻ്റെ ഏട്ടൻ അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. ഈ സേമിയ പായസമല്ലേ കട്ടേക്കുക, എന്നിട്ട് തുള്ളി എന്തങ്ങനെ നല്ല
കുഞ്ഞുണ്ണിക്ക് ഇഷ്ടമുണ്ടോ പായസം? എവിടെ, നിനക്കൊന്നും ഇഷ്ടല്ല, വെറുതെ പറയ.
അവൻ കുറച്ച് മുന്നേ കുടിച്ചു.
സ്വത്തുട്ടിന് കുറച്ച് കൊണ്ടേ കൊടുക്കട്ടെ.
അല്ലേ?
എന്നാ പിന്നെ കുഞ്ഞിന് വേണ്ട.
സ്വത്തുട്ടിന് കൊണ്ട് കൊടുക്കട്ടെ.
പൊന്നൂസിനാണ് ഇഷ്ടം
പൊന്നി വേണ്ടേ, കൊടുക്കണ്ടേ?
അല്ലേ?
കൊടുക്ക.
പൊന്നൂസിനല്ലേ ഇഷ്ടം?
കൊടുത്തോ?
പൊന്നൂസിന് സ്വത്തുട്ടിന് കൊടുക്കട്ടെ.
ആ
വേണ്ട,
പാത്രത്തിൽ.
ആ പാത്രത്തിൽ കൊടുക്കാം കേട്ടോ. കുട്ടി ഇപ്പോൾ കുടിച്ചോ, അവനെടുത്ത് വെച്ചിട്ട് കൊടുത്താൽ മതിയെന്ന്.
നീ വാസന ഉണ്ടോ?
വയറ് നിറച്ച് കഴിച്ചോട്ടോ, ഞങ്ങക്ക് കുഴിമന്തി കഴിക്കേണ്ടതാ. നീ പായസം കുടിച്ചിട്ട് കിടന്നോട്ടോ.
എന്നാ ഇനി കുഴിമന്തി കഴിച്ചിട്ട് മതിയോ പായസം കുടിക്കുക?
നിറയെ കഴിച്ചോ?
ഇത് ഏ
ആ ആ നല്ല.
മതിയോ?
മേമെന്താ ചെയ്യുന്നു?
ഞങ്ങളുടെ നമ്മുടെ വീട്ടിലില്ലേ കൊറേ കൊട്ടുന്ന വന്നു.
കുറേ
കൂട്ടുമേ?
ഉറങ്ങാണ്, ഇങ്ങോട്ട് വായ കഴിക്കാ.
കൂട്ടറുമേ. ആവു
ആ നിക്ക്, എണീറ്റ് വരട്ടെ, എണീറ്റ് വരട്ടെ. കുഞ്ഞ് ഉറങ്ങിയിട്ടില്ലേ?
എന്താ അമ്മൂൻ്റെയൊക്കെ ഒരു ധൃതി. മേമ വാ കഴിക്കാന്ന്. പൊന്നൂസ് ഉറങ്ങി അല്ലേ?
ഉം.
എത്ര പായസം വെച്ചിട്ടാ ഇരിക്കുന്നത് വെച്ചിട്ടാ?
ഉം.
അതാണ് ഐസ്ക്രീം
അവിടെ വെച്ചോ
ഏ
ഉണ്ടാക്കുക.
അവിടെ വെച്ചോ.
ആ 2 ലിറ്റർ പാലെടുത്തിട്ട് വെച്ചു.
പിന്നെ നിറയെ വെക്കണ്ട, നിങ്ങൾ വന്നാൽ ഞങ്ങൾക്ക് കുടിക്കണ്ടേ?
ഞാന്
എന്ത് മഴയായിട്ട് കൊണ്ടിരിക്കാ?
നിങ്ങൾ വന്നില്ലെങ്കിൽ തൊക്കപ്പാടം കെട്ടിപ്പറിക്കിട്ട് ഞാൻ അവിടെ കൊണ്ടുവന്നിട്ട് മിറ്റത്ത് വെച്ച് തന്നായിരുന്നു അല്ലേ? ഉള്ളിക്കൊന്നും കേറില്ല ദേഷ്യപ്പെട്ടിട്ട്.
ഉം.
ഇവര് വരുന്ന പറഞ്ഞിട്ട് ഞാൻ ഇവിടെ വാങ്ങി വെച്ചിട്ട് പിന്നെ ഞാൻ എന്താ ചെയ്യുക? വീട്ടിൽ പോയിട്ട്
ഏട്ടൻ എടി 6:30 എന്താ അനിയൻ ഇവിടുന്ന് എന്താ വണ്ടി വരും, ഇവര് വരുമോ ചോദിച്ചപ്പോ വരും പറഞ്ഞു. അപ്പൊ അനിയേട്ടൻ ആരോടും പറയാണ്ട് പോയി കുഴിമന്തി വാങ്ങിട്ട് വന്നിക്കുക.
പഠിക്കൽ വെക്കുക, അതുകൊണ്ട് ഉള്ളിക്കൊന്നും കേറില്ല. പഠിക്കൽ വെച്ചിട്ട് മിണ്ടാണ്ട് പോര്.
എന്താ
ഒരു 50 ഏക്കറോട് കണ്ണടിച്ചിട്ട് പോവുക.
ആ അല്ല, രാവിലെ എടുത്ത് നോക്കുമ്പോഴേ കാണാൻ പാടും.
നോ.
ശരിയാ, കൊറേ
വെറുതെ കുഴിമന്തി വെച്ചിട്ട്.
സിറ്റൗട്ടിലിറങ്ങി.
നേരായി ഞാൻ ഇവിടെ വന്നിട്ട് ആരെങ്കിലും പോകാൻ.
പൊന്നൂസ് ഉറങ്ങിട്ടാ.
ഉം.
പൊന്നൂന്റെ ഉറക്കം കഴിഞ്ഞു. കുഞ്ഞൻ വരാണ്ട് കേട്ടോ. ചെക്കൻ നോക്കിയൊക്കെ അവനാണ്.
സുകന്യെ, അച്ചുവിന്റെ പിറന്നാൾ അങ്ങോട്ട് ഗംഭീര.
ഉം.
എവിടെ
കഴിക്കില്ല കഴിക്കില്ല പറഞ്ഞിട്ട് പായസം, സദ്യ,
ഗംഭീരമാക്കിയിട്ടൊന്നുമില്ല.
ഉം.
ഇനിയിപ്പോ കുഴിമന്തി വേറെ.
ഞാൻ
കേക്ക് വേണ്ടെന്നവള് പറഞ്ഞു കേട്ടോ, അല്ലെങ്കിൽ കേക്ക്
ഒരു
അല്ല, കേക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ഒരു കഷ്ണം കഴിക്കണേക്കാളും നല്ലത് ഇവർക്ക് എപ്പോഴെങ്കിലും കുഴിമന്തി വാങ്ങിക്കൊടുക്കുകയാണ്.
വാങ്ങിയായിരുന്നു.
കാരണം എന്താ വെച്ചാൽ കേക്കിന് വേണം 100-650 രൂപ.
ഞാൻ കേക്ക് വേണ്ട പറഞ്ഞു.
നീച്ചോ
അര കിലോന്റെ വേണ്ടി വരും.
ഏയ്, അതാ ചെക്കൻ ഷൂ കൊടുത്ത് കളിക്കുക.
പൊന്നു ഒന്നും ഉറങ്ങിയിട്ടില്ല അത്രേ, അതുകൊണ്ടാണ്.
ഉറങ്ങിയിട്ടില്ലേ? ഇല്ലേ?
ചൂടുണ്ടോ അവിടെ?
ഉം, ഉണ്ട്.
അവിടുത്തെ വിശേഷം എന്താ?
എന്ത് വിശേഷം? ഞാൻ പോണു.
ദർശനല്ലേ
ഇല്ല, അവിടെ നാളെ പോരല്ലേ?
ആയില്ലേ?
എവിടെ?
നാളെ മറ്റന്നേ തച്ചമ്പാറ, തച്ചമ്പാറ പൂരം.
മണ്ണാർക്കാടോ? തച്ചമ്പാറ നാളെ. നാളെ
നാളെ തച്ചമ്പാറ പൂരാണ്.
ആ എനിക്ക് വിളി വന്നേക്കണു. നമ്മളൊരു ചേച്ചി വിളിച്ചിട്ടുണ്ട്, പ്രസി നാളെ തച്ചമ്പാറ പൂരത്തിന് എൻ്റെ വീട്ടിലേക്ക് വരുമോ എന്ന് ചോദിച്ചിട്ട്.
സുഖമാ.
അവ ഞാൻ പറഞ്ഞു വരാൻ പറ്റില്ല, വരാൻ പറ്റില്ല. കാരണം ഞാൻ അത്ര വലിയ പൂരപ്രേമിയൊന്നല്ല കേട്ടോ, ആനപ്രേമിയാണ്, അതില്ല എന്ന് പറയില്ല.
ആനെ കാണാ ചമ്മനെ.
ആന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആനേനെ. പക്ഷെ എനിക്കങ്ങനെ
ഞാൻ കാളപ്രേമി.
പൂരത്തിനോട് അത്ര താല്പര്യമൊന്നുമില്ല. എന്താ ഈ നല്ല തിക്കും തിരക്കും ചൂടും ഒക്കെ പാടെ. പക്ഷെ ഇഷ്ടമുള്ള ആൾക്കാരും ഉണ്ട്.
അതിനെയാണ് പൂരം പറയുക.
ഉച്ചാവേല ഇഷ്ടല്ല. എനിക്ക് വേല.
ആരും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ഒരു ആന ഒരാളും കൂടി നിന്ന് കഴിഞ്ഞിട്ട് പൂരം പറയുമോ?
കൈ കാട്ടുക.
പൂരം പറയുമ്പോ ആളും തിരക്കും കൊട്ടും വാദ്യം
പായസം എടുത്തടി.
മതി മതി.
പൊടി ബഹളം എല്ലാം ഉണ്ടെങ്കിലാണ് പൂരാവും.
ആർക്ക് എത്രയുണ്ട്? 1 2 3 4 5 തരാട്ടോ.
എന്താണ്?
എവിടെ ഹായ് മലർ മലരു മലരു അരുളു.
ഇന്നിവിടെ നിറപ്പറ എടുക്കണം പറഞ്ഞിട്ടേ. അപ്പോൾ
ആ എന്താ ഇതിന്റെ പേര്?
ക്ലാസ്സുകൾ കിട്ടിയില്ലല്ലോ.
ഫോർസംസ്. ക്ലാസ്സുകൾ കിട്ടിയില്ല, നോക്കട്ടെ കേട്ടോ.
മേമ എന്നിട്ട് ഇങ്ങനത്തെ പ്ലേറ്റ് എടുക്ക്.
ഒന്ന്
അതാ
ഓ നിങ്ങൾ രണ്ടുപേരും ഒരേപോലത്തെ പഠിച്ച്.
ഇത് അമ്മൂച്ചി തന്നാ.
അമ്മച്ചി എന്താന്നാ
ഞാൻ എന്നിട്ട് അമ്മൂച്ചി ഗിഫ്റ്റ് തന്നാ.
ഗിഫ്റ്റ് ഇന്നാ?
ഒന്നല്ല.
പിന്നെ മാർക്ക് ഇതിന്റെ അടിയിൽ എവിടെ ഉണ്ടാവും.
അതാ ഒരു ക്ലാസ് ഇരിക്കുന്നു.
ഒരു മിനിറ്റ് മമ്മി വരട്ടെ. ഇതെന്ത് ഈ പണി ചെയ്യണ?
ബോഡീന്റെ ബോഡി എത്ര രീതിയിലറിയോ?
ഒറ്റക്കാലം കൊണ്ട് തപസ് ചെയ്യേ. ദാ.
അച്ഛൻ ജിമ്മിന് പോകാൻ തുടങ്ങി. ചൂടനോ?
ഞാൻ സിക്സ് പാക്ക് വരില്ല.
പിന്നെ ഒരാഴ്ച വിളിക്ക് അച്ഛൻ സിക്സ് പാക്ക് വരും. കുട്ടികള് എന്റെ അച്ഛൻ സിക്സ് പാക്കാണ്. എന്റെ അച്ഛൻ ജിന്റുവിനെ പോലെ നല്ല സ്ട്രോങ് ആണ് പറയും. ജിന്റുപ്പനെ പോലെ ലടയിച്ചോ.
വിളമ്പി കൊടുത്തോ സുനെ?
എന്താടി
പൊട്ടിച്ചോ? കത്തി വേണ്ടേ?
മസിൽ പിടിച്ച കുരു പൊട്ടും.
കത്രിക കത്രിക ഉണ്ടോ?
പിന്നെ വേണം.
കത്രിക ഉണ്ടേ? കത്രിക ഉണ്ടോ?
അച്ഛൻ മസിൽ പിടിച്ച അച്ഛന്റെ സിക്സ്.
കത്രിക ഉണ്ടോ? ചോദിക്കുമ്പോ സിക്സ് പാക്ക് കണ്ടുകൊണ്ടിരിക്ക പോലെ.
അങ്ങനല്ല.
കുട്ട എൻ്റെ ഒരു കത്രിക ഉണ്ടോ? അവിടെ കത്രിക
ഞാൻ എവിടെ പോയി?
മറ്റേ
എനിക്കോ
കുഞ്ഞിത്ത് വന്ന് ചേഞ്ച് ചെയ്യണം സാധനം. ഇവിടെ ഇട്.
ആ ഇറച്ചിയല്ലേ?
ഇത് ഇറച്ചിയല്ല, ചോറ്.
ആ കുഞ്ഞത്തിനുള്ള ഉണ്ട്, മതി.
എനിക്ക് പൊട്ടിക്കാൻ ഈസി ആയിട്ടാട്ടോ.
എല്ലാവർക്കും ഓരോന്ന്.
പൊട്ടിക്കാൻ ഈസി ആയിട്ടാ. അല്ലാണ്ട് വലുതും ചെറുതും ആക്കിയിട്ടില്ല.
ഞാൻ
പൊട്ടിക്കാൻ ഈസി ആയിട്ട്.
നിങ്ങൾക്ക് വേഗം പൊട്ടിക്കാം.
ഇങ്ങനെ ഇതുണ്ടോ ഇവിടെ ഇങ്ങനെ?
എന്താ കുഴിമന്തി കാണുമ്പോഴേക്കുള്ളൊരു സന്തോഷം.
ഇനി ഇവിടെ മുറിച്ച് കഴിഞ്ഞാൽ മറ്റേത് ഇവിടെ കിട്ടില്ല.
എന്താണോ അറിയില്ല, ഈ റൈസിന് മാത്രം എന്താണോ അത്രയ്ക്ക് പ്രത്യേകത അല്ലേ?
മറ്റേ തക്കാളി അച്ഛന് വേണ്ടതാ. അന്ന് എപ്പോഴോ നമ്മൾ ഇതുണ്ടാക്കിയില്ലേ, ഷവായി അങ്ങനെ എന്തോ പറഞ്ഞിട്ട് അമ്മ
ബിരിയാണി ഫാനിന്ന് മാറിയിട്ട് ഇപ്പൊ കുഴിമന്തി ഫാൻസ് ആയി എല്ലാവരും.
ഏ
ഷവായി എന്തോ അങ്ങനെ ഉണ്ടാക്കിയില്ലേ? അപ്പൊ ഞാൻ കുഴിമന്തി പോയിട്ട് കഴിച്ചാണ്. 2 തവണ ഞാൻ വണ്ടിയിൽ മുളക് അടിച്ചു ചാ. ഞാൻ തൊള്ളടേ അച്ഛനോട്.
അത് എല്ലാവർക്കും ചേച്ചി ഇത് മതിയില്ലേ എല്ലാവർക്കും? അച്ഛനും ഒന്ന് വേണം, കുഞ്ഞച്ഛനും ഒന്ന് വേണം. അച്ഛാ,
വേണ്ട, കഴിച്ചോ.
അച്ഛൻ വേണം. അച്ഛൻ എന്താ കഴിക്കോട്ടെ.
അച്ചിക്ക്
ആ നിനക്ക്
ഏ കുഞ്ഞുണ്ണിക്ക് തരടാ.
എന്ത് വെജിറ്റബിളോ?
നമുക്ക് മൂന്നാല്
അമ്മ ഫാൻ ഇടോ?
ഇത് ചൂട് വേണ്ടേ?
ചൂടാണത്. ചൂട് വേണ്ടേ ചോറ്? തണുത്ത് മതിയോ?
സൗണ്ട് കേക്കില്ലേ?
ഞങ്ങൾക്ക് ചൂടായിട്ടാണ്.
സൗണ്ട് കേക്കില്ലേ?
പനി വരുന്ന പോലെ ഉണ്ട്. കുളിരണം.
അത് ചൂടായിട്ടാ.
ഓ, ഫാനുണ്ടപ്പോ സമാധാനം.
ചൂടായിട്ട് ചൂടല്ലേടി ഫാനിൻ്റെ ഇതുകൊണ്ട്.
ചൂട് കൂടിട്ടോ?
നിങ്ങളൊക്കെ ചൂടുണ്ടോ?
പിന്നെ ഇല്ലേ, എന്തോടി ചൂടില്ലാണ്ട്?
അല്ലേ? നിങ്ങളുടെ അവിടെ ചൂടുണ്ടോ?
തണുക്കണില്ലേ?
ഇല്ല.
തണുക്കേ?
പിന്നെന്താ ഇപ്പോ?
അമ്മേ, ഈ ചൂടത്ത് നീ തന്നെ പറഞ്ഞു കുഞ്ഞാ തണുക്കൂന്ന്.
എത്ര എന്താ
പോരെ?
എൻ്റെ രജിസ്റ്റർ, അവളുടെ രജിസ്റ്റർ നമ്പർ എന്നോടാ ചോദിക്കണത്. കുഞ്ഞുണ്ണിക്ക് എത്ര വേണ്ട? തോനെ വേണോ കുറച്ച് വേണോ?
6 5
ഇത്ര മതി.
എത്ര? 5 6.
തോനെയില്ല കുറച്ച്. ഇപ്പോൾ എല്ലാവർക്കും ബിരിയാണീനെക്കാട്ടിലും ഇഷ്ടം കുഴിമന്തിയാണ് കേട്ടോ.
അതപ്പ മാറ്റി വെക്കാൻ.
ആദ്യം ഒരിടയ്ക്ക് ബിരിയാണിയോടായിരുന്നു എല്ലാവർക്കും ഇഷ്ടം ഉണ്ടായിരുന്നത്.
എനിക്ക് ചിക്കനിൽ എല്ലുള്ള വേണ്ട കേട്ടോ.
പ്രേമം. എനിക്ക് എല്ലില്ലാതെ വേണ്ട.
എനിക്ക് ലെഗ് വേണം.
അതാ ഇഷ്ടം. എനിക്ക്
ഇതിൽ
എല്ലില്ലാത്ത കഴിക്കാനും
ലെഗോ,
ലഗും ബുക്കും ഒന്നും ഉണ്ടാവില്ല.
ടേസ്റ്റ്.
എനിക്ക് ലെഗനോ.
എല്ലില്ലാത്ത
അയ്യോ സോറി.
എന്ത്?
അത് കുഴപ്പമില്ല.
ഇതാ
നോക്കിയൊക്കെ നാരങ്ങ ആദ്യമായിട്ടാണ് നാരങ്ങ കിട്ടുന്നത്.
അവിടെ
വേണ്ട.
ആദ്യം ഒരു പച്ച ചമ്മന്തി കിട്ടിയിരുന്നു.
ആ അപ്പം ആ പച്ചച്ചമ്മന്തിയൊക്കെ നിർത്തിക്കണോ?
ആ നിർത്തി പോയി തോന്നുന്നല്ലേ?
എല്ലാവർക്കും ഓരോ പീസ് ഉണ്ട് തോന്നുന്നു. നാരങ്ങ കൊടുക്ക്, എല്ലാവർക്കും കൊടുക്കുന്ന. നീയും കഴിച്ചോ? ദാ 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 കഴിച്ചോ. സുകന്യക്ക് മയോണൈസ് ഇഷ്ടമല്ല.
കഴിക്കില്ലേ?
നിങ്ങൾ കഴിക്കില്ലേ?
ലെഗ് ഓർഡർ
ഏ ഏ
ഇപ്പൊ വേണ്ട.
എന്തേ?
കഴിച്ചോളി, എല്ലാവർക്കും ഒപ്പം ഇരുന്ന് കഴിക്കേ.
കഴിച്ചോ കഴിച്ചോ
അച്ഛന് ഫാറ്റ് ഫുഡ് കഴിക്കണ പറഞ്ഞിട്ടുണ്ടോ?
എന്തേ
അങ്ങനെയൊന്നുമില്ല, വെറുതെ പറയുക.
ഉണ്ടോ?
ഏട്ട കഴിക്ക വരും.
അല്ല പറ്റാ ഉണ്ട്.
കഴിച്ചു കഴിച്ചു.
ഞാൻ അങ്ങനെ വെജിറ്റബിൾസ് മാത്രമേ തിന്നിട്ടുള്ളൂ.
ഈ എടുത്തോ, നിനക്ക് വേണ്ട എടുത്തോ.
കുഞ്ഞുണ്ണിക്ക് ഇറച്ചി കൊടുക്കും. പിന്നെ കുഞ്ഞുണ്ണിക്ക് ഇറച്ചി കൊടുക്കും.
ഏ, വേണോ?
ഏ,
എന്തേ?
കഴിച്ചോ?
ഇപ്രാവശ്യത്തേന് ഇതെന്താ ഇഷ്ടം പോലെ ഈ സാധനം.
മയോണൈസ് മാത്രം മതിയോ?
എനിക്കിത് ഇഷ്ടമല്ലാത്ത സാധനം ഇതാ ഈ സംഭവം.
എന്തത്? ഗ്രാമ്പു അതോ?
സ്റ്റാറൊക്കെ കിട്ടണില്ലേ?
ആ, അതോ പട്ട ഇതൊക്കെ
ഞാനിതൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് മാറ്റി മാറ്റി വെച്ചിട്ട് ഇത്
പട്ട പട്ട
പട്ട.
കഴിക്കണതിൻ്റെ മുമ്പേ ഈ സാധനമൊക്കെ എടുത്ത് മാറ്റലാണ് ആകെയുള്ള പണി
ഇതാ
അതൊക്കെ നിങ്ങളെല്ലാവരും തന്നെ ചെയ്യാം.
അല്ലേ?
നല്ലതാ.
നല്ലതാണോ? കഴിച്ചാലോ?
നല്ലതാണ്, പക്ഷെ നല്ലതാണ്,
വരും കഴിക്കുക.
കഴിക്ക് കഴിക്ക്.
പക്ഷേ ഇത്
എനിക്കൊരു ആ വെള്ള സാധനം.
മയോണൈസ് അമ്മ
മയോണൈസോ?
പക്ഷെ ഇത് എന്താ ആദ്യത്തെ ടേസ്റ്റ് ഇല്ല.
എന്ത്?
കുറേ വാങ്ങിയിട്ട് അല്ലേ
കുഞ്ഞുണ്ണി ഇറച്ചി കഴിക്കടാ.
ഇറച്ചി കഴിച്ചതെന്നാ?
അന്ന് വാങ്ങിച്ചത് നമ്മൾ മണ്ണാർക്കാട് വാങ്ങിച്ചത്.
ഏ,
ഏട്ടാ?
കഴിച്ചു കഴിച്ചു.
ചേച്ചി
ആദ്യം എനിക്ക് ഇഷ്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ കുഴിമന്തി. എന്താ നമ്മൾ ഇവിടെ നമ്മുടെ യൂട്യൂബിൽ 50,000 സബ്സ്ക്രൈബേഴ്സായ അന്നാണ് നമ്മൾ കുഴിമന്തി കഴിച്ചത് അല്ലേ?
എങ്ങനെയുണ്ട് അച്ചു? ടേസ്റ്റ് ഉണ്ടോ?
അന്നത്തെ ദിവസമാണ് കേട്ടോ ഫസ്റ്റായിട്ട് കുഴിമന്തി കഴിച്ചത്. അന്ന് കഴിച്ച സമയത്ത് നമുക്ക് എല്ലാവർക്കും ഈ വലിയ നീളം ചോറ് കാരണേ അത്ര പിടിച്ചിരുന്നില്ല. പിന്നെ ഇങ്ങനെ ഇപ്പം ഇവിടെ നമ്മുടെ
ഞാൻ ഈ മയോണൈസ് ഒന്നും കൂടുതൽ കൂട്ടിന്നെ.
ഇതൊക്കെ കളയുക ചെയ്തിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ കല്യാണങ്ങൾ നമ്മുടെ ഈ നാട്ടിൻ പുറത്ത് കല്യാണങ്ങൾ വരുമ്പോഴും ഈ കല്യാണ വീട്ടുകൾ കൂടെ ഒക്കെ ഇപ്പോൾ ഈ കുഴിമന്തിയുടെ റൈസ്. പിന്നെ ഇപ്പോൾ വേറെന്തോ ഒന്ന് വന്നിട്ടുണ്ട്, എന്താ മഹബൂദോ എന്താണ് അതിൻ്റെ പേര് എന്ന് എനിക്കറിയില്ല കേട്ടോ. മാ വെച്ചിട്ടാണ് എന്താ ഇതേപോലത്തെ ചോറാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു, നമ്മൾ കണ്ടിട്ടില്ല.
മന്തി.
അങ്ങനെ നമ്മളിത് കഴിച്ച് നമുക്കിതിപ്പോൾ ഇഷ്ടമായി എല്ലാവർക്കും. കുട്ടികളൊക്കെ ബിരിയാണി വേണോ വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ പറയും ബിരിയാണി വേണ്ട, കുഴിമന്തി മതി പറയും. അപ്പോൾ ആ ബിരിയാണിയൊക്കെ ഓൾഡ് ഫാഷനാ അത്ര ഏട്ടാ.
ബിരിയാണി ഒക്കെ ഓൾഡ് ഫാഷൻ. പക്ഷെ എനിക്ക് ബിരിയാണി ഇഷ്ടം. എനിക്ക് ബിരിയാണി ഇഷ്ടം.
അയ്യേ, ഇതിങ്ങനെ കുടിക്കല്ലേ ഇത്? അത്ര നല്ല സാധനം തന്നെ ഇത്, പച്ചമുട്ടയാണ്.
അവര് പച്ച ഇടുക. പച്ചയല്ല, പൊതുവെ പച്ചേനെ ഇടുക. പച്ചമുട്ട ഇടണം.
ഇല്ലടി, ഇത് പുഴുങ്ങിയ മുട്ടയും കൊണ്ടുണ്ടാ
പുഴുങ്ങിയ മുട്ട ഉപയോഗിക്കും. ചിലര് പുഴുങ്ങിയ മുട്ട ഉപയോഗിക്കും. വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പില്ലേ പുഴുങ്ങിയ മുട്ട.
കുഴിമന്തി.
അതാ എരിവില്ല മുട്ട കഴിച്ചോ? എരിവില്ലാത്ത, എരിവില്ലാത്ത ഇത് കഴിച്ചോക്ക്.
ഒന്ന് കഴിച്ചു നോക്ക് മുത്തേ.
നീ ഇറച്ചി കഴിക്കണല്ലോ.
ഇപ്പം എന്താ വേണ്ട.
പിന്നെ ആർക്ക് വേണ്ടിട്ടത് വാങ്ങിയത്? ഏ കുഞ്ഞുണ്ണിയെ, ഇത് നിനക്ക് വേണ്ടി വാങ്ങിയതാ. ഏ, ആർക്ക് വേണ്ടി വാങ്ങിയത്?
കക്കിരിക്കൊന്നും ആർക്കും വേണ്ടേ?
നീ വരും പറഞ്ഞിട്ട് വാങ്ങിയല്ലേ ഇത്? പിന്നെ നീ ഇറച്ചി കഴിക്കാതെ എങ്ങനെ ശരിയാവുക?
ഇതിപ്പോ എവിടെ?
ഏ,
ഈ ചിക്കൻ അല്ലേ ഏട്ടാ, ഈ ചിക്കൻ നല്ല ടേസ്റ്റാണ്. കുഴിമന്തിത്തെ ചിക്കൻ രസമല്ല കേട്ടോ. അത് അല്ലേ, ഉപ്പ് മുളകില്ലാണ്ടൊക്കെ ആ വെള്ള കളറിൽ കാണുന്നത് ഇഷ്ടമല്ല. കൊതി വിടാണ്ട് വന്നിരുന്ന് കഴിക്കും. വീഡിയോ പിന്നെ എടുക്കാം നമുക്ക്.
കഴിച്ചോളൂ കഴിച്ചോളൂ.
ഏ ബായേട്ടാ, അതാ ഇനി ഒരു ചോറും കൂടി ഉണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഇങ്ങനെ കുഴയ്ക്കുക.
അതിലൊരു പാക്കറ്റ് ചോറില്ലേ?
ഏട്ടാ എന്താ വേണമെങ്കിൽ ഇതാ ഒരു വായ. എന്താ
കഴിച്ചോളൂ കഴിച്ചോളൂ.
എന്താ സ്നേഹത്തോടെ തരുമെന്താ
കഴിച്ചോന്ന് ചോറ്.
ആണോ?
അവളല്ല പറഞ്ഞ് കൊടുക്കടി.
ആർക്കും നിന്നെ വേണ്ട. എന്നാ സൂനി
എനിക്ക് വേണ്ട, മയോണൈസൊക്കെ ചേർത്തല്ലേ, എനിക്കിഷ്ടല്ല.
ആ അതാണ്ടോ എൻ്റെ കുഞ്ഞുണ്ണി കണ്ടോ, അതാണ്
മയോണൈസ് ചേർത്ത് ഞാൻ തിന്നില്ല, എനിക്കറിയില്ലേ. അതാണ് ഞാൻ അതെന്താ ടേസ്റ്റ് എനിക്ക് പിടിക്കില്ല,
കണ്ടോ. നിങ്ങൾക്ക് ആർക്കും ഭയങ്കര ഡിമാൻഡാണെന്ന് വെച്ചാൽ അമ്മട്ടിക്ക് വേണോ ഒരു വായ?
പിടിക്കില്ല.
കുട്ടിക്ക് ആദ്യം കൊടുക്കണം.
കുറേ ഇല്ലേ തന്നിട്ട്? എന്നാ എന്നാലും കുറേ ഇല്ലേ തന്നിട്ട്? അമ്മു 9ാം ക്ലാസ് വരെ വാരി കൊടുത്താൽ മാത്രമേ ചോറിനിരുന്ന ആളെ ഇപ്പൊ അമ്മൂട്ടിക്കില്ലേ ആരെങ്കിലും വാരി കൊടുക്കണതോ കുഴച്ച് കൊടുക്കണതോ ഇഷ്ടമല്ല.
അച്ചമ്മ വാരി തരും. അച്ചമ്മ വാരി കൊടുത്തരും.
അച്ഛമ്മ
ആ അച്ചമ്മ വാരിയിട്ട് മുളക് ചമ്മന്തി ചോറും കഞ്ഞി ഒരു കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട്. ഇപ്പോഴോ
പൊന്നൂസ് നല്ല 22.
പൊന്നൂസ് വന്നായിരുന്നു എനിക്കിപ്പോ.
കൊണ്ടു ജ്യൂസൊക്കെ ഉണ്ട്, സെവനപ്പും പെപ്സിയൊക്കെ ഉണ്ട്.
മതിയോ?
എന്താ കുഞ്ഞുണ്ണി ഇവിടെ?
അതെ സുനില്
എന്താ ഇവിടെ?
വെള്ളോ?
ആരാ തൂത്ത്?
അവൻ തന്നെ നിങ്ങൾക്ക് കുറച്ച് വെള്ളം.
എന്താ സുകന്യയുടെ നീങ്ങാത്തത്? സുകന്യ വീട്ടിൽ നിന്നല്ലേ പത്തിരിയും
ഞാൻ സത്യം ഇങ്ങനെ തോന്നില്ല.
കോഴിക്കറിയും ജ്യൂസും പായസമൊക്കെ കുടിച്ചിട്ട് വന്നൊക്കെയാണ്. എന്താ വെച്ചാൽ അടുത്ത വീട്ടിൽ നോമ്പിറക്കുമ്പോൾ അവർ കൊണ്ടുവന്ന് കൊടുത്തിട്ടില്ലേ.
ഇതെന്താ കുഞ്ഞുണ്ണി എവിടെ? ബാക്കിയില്ലല്ലോ ചോറ്, മേത്ത് കൂടെ ഉള്ള ചോറൊക്കെ.
പിന്നെ കാലിലും കയ്യിലും രണ്ട് മണം നിറയൊക്കെയാണെങ്കിൽ എൻ്റെ മണം തുള്ളി ശ്രദ്ധിക്കാൻ പറ്റും.
ഏ ഇതെന്താ കാണിക്കണ്?
നോക്കി വലിക്കണ്ടിട്ടാ
കഴിക്കങ്ങടേ, വയറ് നിറച്ച് കഴിക്കേ.
ഇനി വേണോ? സന്തോഷായോ?
ഇതിൽ ഞാൻ ഇളക്കിട്ടും കൂടിയില്ല.
കഴിക്ക്.
ഔ അമ്മൂന് മതിയായി, അത് അച്ഛന് കൊടുക്കാൻ നോക്കണ.
അയ്യോ.
അമ്മയ്ക്കാണോ?
അങ്ങട് മുഴുവൻ കഴിക്കും.
ഞാൻ ഇതന്നെ
ഇതെന്താ ഇങ്ങനെയൊക്കെ ഇരിക്കണ്? വയറ് നിറഞ്ഞ് പറയുന്നത് കയ്യും കാലൊക്കെ നീട്ടി നോക്കിയിട്ട്.
അവൾക്ക് മതിയായിന്ന്.
കിച്ചു വേണോടാ?
അങ്ങനെ കൊടുത്തത്
അത് കളയാൻ പറ്റില്ല. കഴിച്ചോ കഴിച്ചോ,
ഞാൻ എന്താ പുതിയ രണ്ടാമത് വയറുണ്ടാക്കണോ?
അതൊന്നും അറിയണ്ട.
കഴിച്ചോളൂ കഴിച്ചോളൂ.
ഞാൻ കുറച്ചു നേരം ഉറങ്ങിയിട്ട് എന്നിട്ട് കഴിഞ്ഞിട്ട് കഴിക്കും.
പിന്നല്ലേ
ആ ഉറങ്ങി നീച്ചിട്ട് കഴിക്കാന്ന് സുകന്യേ.
ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചോ. ഞാൻ എനിക്ക് ഉറങ്ങി നീക്കുന്നു.
ചേച്ചി ശരിക്കും
എപ്പോഴാ നീക്കാ? 5 മണിക്കോ?
ആ മയോണൈസൊക്കെ കഴിക്കാൻ പറ്റുമോ?
രണ്ട് മൂന്ന് പ്രാവശ്യം ഓടിച്ചിട്ടുണ്ടോ?
ഞാൻ നമ്മളൊരു പ്രാവശ്യം കടയിൽ കയറിയതല്ലേ കഴിക്കാൻ പറ്റാണ്ട്.
എന്ത്? ആ കഴിക്കാതെ നിൽക്കാനും പാടില്ല പറഞ്ഞു അതിനേട്ടൻ. വേണം പറഞ്ഞിട്ട് വാങ്ങി തന്നിട്ട്
എപ്പോ?
അത് കുറേ
ഫോട്ടോഷൂട്ടിന് ഫോട്ടോഷൂട്ടിന്
ആ
ഫോട്ടോഷൂട്ടിന് പോയി എന്താ കഴിക്കാണ്ട് അത് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചിട്ടേ ഇത് ആവേശം കയറിയിട്ട് കഴിക്കാൻ പറയും.
അപ്പത്തേനും പൂതി
രണ്ടാമതായിട്ട് കഴിച്ചു.
രണ്ടാമതും വേണം പറഞ്ഞു. അപ്പം തന്നെ ഏട്ടൻ പറഞ്ഞു ഇത് നിങ്ങൾ തിന്നുവോ ചോദിച്ചു.
തിന്നോ തിന്നോ വെച്ച് ആ തിന്നും തിന്നും പറഞ്ഞു വെച്ചാ
ഇത് കഴിക്കാണ്ട് ഇവിടെ നിന്ന് നീക്കാൻ പറ്റില്ല പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ മൂന്നാളും പാടെ കടന്നിട്ട് ഉരുണ്ടിട്ടും എന്താ പിന്നെ ചെയ്യണ്.
അവസാനം കടന്നിട്ട് ഉറങ്ങിട്ട്.
എനിക്ക് ഇത്രയും
പൈസ ഫുള്ള് നമ്മൾ ആയിട്ട് തുടച്ചു.
എന്തേ നോക്ക നോക്ക നോക്ക്.
പൊന്നു നീക്കേ, മാമ വേണ്ടേ കുട്ടിക്ക്?
പൂരം കഴിഞ്ഞ
പൊന്നിന് മാമ വേണ്ടേ?
ഉറക്കി നീക്കുന്ന വാശിയാണ്.
വേണ്ടേ? ഏതാ
എന്റെ എന്റെ
എവിടെ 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 അപ്പൂ? എവിടെ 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 അപ്പൂ?
ഓ.
മാമ വേണ്ടേ കുട്ടിക്ക്? പൊന്നിന് മാമ വേണ്ടേ?
അച്ചു ചേച്ചിയെ ബെഡ് വിരിച്ചു കൊടുക്ക്.
എല്ലാരും എണീറ്റ് പോയില്ലേ?
ആ
സാധനം പിറന്നാളെ ഇരട്ടി മാത്രമായി അല്ലേ?
ഞാൻ അടിക്കാ ചുട്ടി.
അടിക്കാം.
ഏ
അടിക്കാം, നമുക്കിപ്പോ കടന്നു.
ആ ഞാൻ കടക്കണമൊന്നുമില്ല, ഞാൻ അടിച്ചവരേ.
അടിക്കാം. ഫാൻ ഓഫ്.
ആരാ ഓഫ് ചെയ്യുന്നു? ഞാൻ ഓഫ് ചെയ്ത് തരണം.
ഞാൻ സാമ്പാർ കുറച്ച് കൂടുതൽ വെച്ചതാണ് കേട്ടോ. നമുക്കേ നാളേക്കും കൂടി, നാളേക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ രാവിലേക്ക് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ. ഏട്ടനല്ലേ പറഞ്ഞ കായപ്പേരി അധികമാവുമെന്ന്. അതിന് കായപ്പേരി അധികമായിട്ട് ഇവിടെ അങ്ങനെ കണ്ടമാനം ആരും ഭക്ഷണം കഴിക്കൊന്നുമില്ല കേട്ടോ. മിതമായ തന്നെ കഴിക്കുള്ളൂ. ഒരുപാട് ഭക്ഷണം കഴിക്കണവരാരുമില്ല. അപ്പോൾ അതാ കുഴിമന്തി നോക്കിയൊക്കെ കൊണ്ടുവന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. കുഴിമന്തി കൊണ്ടുവന്നിട്ട് ഇതായിരിക്കണം. ഞങ്ങളെല്ലാവരും കഴിച്ചു. ഏട്ടനൊക്കെ കഴിക്കില്ല കഴിഞ്ഞു കേട്ടോ. അതാ കണ്ടോ ചിക്കൻ, ഇതാ അതിൽ ചിക്കൻ, അതിൽ ചിക്കൻ. ഒരു വലിയൊരു ചിക്കൻ നമ്മുടെ പപ്പൂനും കൊടുത്തു. അങ്ങനെ കണ്ടമാനം കഴിക്കുന്ന ആൾക്കാരൊന്നുമല്ല, മിതമായിട്ട് തന്നെ കഴിക്കുള്ളൂ. പക്ഷെ മിതമായിട്ട് കഴിക്കുക പറഞ്ഞാൽ ഞാൻ മാത്രം എന്താണെന്നറിയില്ല, പൊണ്ണത്തടി വരുന്നുണ്ട് പറഞ്ഞത്. ഇപ്പോൾ പൊണ്ണത്തടിയല്ല, ഇപ്പം അത്യാവശ്യം തടി വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ എടുത്തേക്കട്ടെ. തൈരുണ്ട്, പിന്നെ അവിയൽ കുറച്ചേ ഉള്ളൂ കേട്ടോ. അത് രാവിലെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകണം പറഞ്ഞു. പിന്നെ അത് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ലല്ലോ, ഇരിക്കട്ടെ. കുറച്ച് ചോറും ഉണ്ട് കേട്ടോ. ചോറ് ഞാൻ വെച്ചില്ല, കുറച്ചേ ഉള്ളൂ. എന്താ ഒരാൾക്ക് കഴിക്കാനുള്ള ചോറേ ഉള്ളൂ. അപ്പം അതങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിടും കേട്ടോ. അപ്പം എന്നാൽ നാളെ നമുക്ക് എന്താ തൈര് കൂട്ടിയിട്ട് കഴിക്കാമല്ലോ. കിച്ചിട്ടാ ഫ്രിഡ്ജ് തുറക്കുമ്പോഴത്തെ ഈ പാത്രം എടുക്കുന്നതെന്ന് മൈലാഞ്ചി കൊണ്ടുവന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുക. ഞാൻ മൈലാഞ്ചി കൊണ്ടുവരാൻ പറഞ്ഞതാണ് കേട്ടോ. കണ്ടോ എൻ്റെ മക്കളുടെ പണിയാണെങ്കിൽ കണ്ടോ, ഇങ്ങനോടെ കൊണ്ടുവന്ന് വെച്ചേക്കണത് മൈലാഞ്ചി. അത് നാളെ ഉള്ളൂ, അത് ഊരിയിട്ട് അരയ്ക്കണം. പായസം കണ്ടോ, അപ്പോൾ കുറച്ചീശ കുടിച്ചിട്ടേ പിന്നെ ആരും കുടിച്ചില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഇവരൊക്കെ വരില്ലേന്ന് വിചാരിച്ചിട്ട് അപ്പോൾ കുടിക്കാമെന്ന് വിചാരിച്ചേ. ഇവർ അവിടെ ഞാൻ പറഞ്ഞില്ലേ നോമ്പ് തുറ കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. നോമ്പറക്കൽ കഴിഞ്ഞിട്ട് ഇതാ പായസം. ഏട്ടന് വേണോ ഗ്ലാസ്? വേണമെങ്കിൽ ഇവിടെ വെക്കുക. വേണോ? കഴുകാനുള്ള പാത്രങ്ങൾ, ഇത്രയും പാത്രങ്ങൾ എനിക്ക് കഴുകാനുണ്ട്.
ഈ മാങ്ങ നമ്മൾ കഴുകിയിട്ടില്ലേ, ഇതാണ്ടോ ഇത്ര ആയിട്ടേ ഉള്ളൂ. ഈ മാങ്ങ കഴുകിയിട്ട് നമ്മളൊരു കുപ്പിയിലിട്ടിട്ട് ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞ് വെച്ചാൽ എനിക്കിഷ്ടമാട്ടോ അതിങ്ങനെ വെറുതെ ഇങ്ങനെ കടിക്കാൻ. ഇതാണില്ലേ, ഇതാണ്ടോ ഇത് ഉച്ചയ്ക്ക് ഇട്ട് വെച്ചതാണ്. രാവിലെ ഇതിൻ്റെ ഒരു മണം, എന്തൊരു മണം വെച്ചിട്ടാ. പിന്നെ ഇതാ പഴം അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. പഴം എല്ലാം പഴുത്തക്കണോ, ഇന്നലെ കൊണ്ടുവന്നതാണ്. അപ്പം ആരും ഇവിടെ കുട്ടികൾ ചെറിയോരില്ല പറഞ്ഞു വെച്ചാൽ വലിയവരാണ് പറഞ്ഞാൽ അവരിങ്ങനെ എന്താ ഒന്നല്ലെങ്കിൽ ഫോണിൽ എന്തെങ്കിലും നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വിളിക്കണം, കഴിക്കി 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 എന്ന് പറഞ്ഞാലാണ് അവർ കഴിക്കുകയുള്ളൂ. നമ്മുടെ ഇവിടെ ഒരു ആമ വരും കേട്ടോ കുറേ കഴിഞ്ഞാൽ. അപ്പം അതിനുള്ള കുറച്ച് ചോറ് നമ്മൾ ഇവിടെ എടുത്ത് വയ്ക്കാറുണ്ട് കേട്ടോ. അത് എത്രയും ദൂരത്തുനിന്ന് പറഞ്ഞ പോലെ കനാലിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ ഒന്ന് ഉറങ്ങിക്കഴിഞ്ഞിട്ടൊക്കെ ഇങ്ങനെ നീക്കുമ്പോഴേ ചിലപ്പോൾ ഉണ്ടാവും അവിടെ നിന്ന് ഇങ്ങനെ കഴിക്കണത് കേട്ടോ. അപ്പം ഇങ്ങനെ ഇവിടെ വെച്ച് കൊടുക്കും. ഇനി കുറച്ച് സാധാ ചോറും കൊണ്ടുവന്നിട്ട് കൊടുക്കണം. അയ്യോ, ഓരോടത്ത് വെക്കാൻ ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എന്താണെന്നറിയോ, പ്ലാസ്റ്റിക്കൊക്കെ അതിന് ഇതിനിങ്ങനെ ഞാനിവിടെ വൈകുന്നേരം ആയപ്പോഴേ കുറേ ചപ്പുകൾ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ചപ്പുകൾ അടിച്ച് കോരിയിട്ട് കത്തിച്ചേ. അപ്പം അപ്പുറത്തവർ അറിയണേ എന്താ ചപ്പ് കത്തിക്കണ്ട, ചപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ ചൂട് കൂടുന്ന്. ഞാനത് ശ്രദ്ധിച്ചില്ല, കാരണം ശരിക്കും അങ്ങനെ കൂടുത്രേ. അപ്പം ആ ചപ്പൊക്കെ എടുത്തിട്ട് തെങ്ങിൻ്റെ ചോട്ടിലിട്ടാൽ മതിയെന്ന്. തെങ്ങിൻ്റെ ചോട്ടിലിട്ട് കഴിഞ്ഞ് വെച്ചാൽ നമ്മുടെ ഈ കോഴികൾ ചെനക്കിയിട്ടേ ഈ നാല് ഭാഗം ഇങ്ങനെ വൃത്തികേടായി കിടക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇപ്പോഴൊക്കെ കണ്ടില്ലേ, ഇവിടെ അടിച്ചെല്ലാം തീയിടും കൊണ്ട് അധികം വൃത്തികേടായിട്ട് കിടക്കണില്ല. മറ്റേത് അങ്ങനെയല്ലേ, നല്ല വൃത്തികേടാണ്. പിന്നെ തെങ്ങിൻ ചോട്ടിലേക്ക് ഇടാൻ പറഞ്ഞു. ശരിയാണ്, അമ്മയൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യുക. അടിച്ചിട്ട് തെങ്ങിൻ ചോട്ടിക്ക് ഇടും. ഒരു സാധനം ഇടിച്ചക്ക ഉണ്ടായിക്കഴിഞ്ഞാൽ പ്ലാവിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് തീ കത്തിക്കാൻ അയക്കില്ല. കുരുമുളക് ഉണ്ടായിക്കഴിഞ്ഞാൽ കുരുമുളകിൻ്റെ ചോട്ടിൽ വെച്ചിട്ട് തീ കത്തിക്കാൻ അയക്കില്ല. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ സൗകര്യം നോക്കിയിട്ട് എന്തെങ്കിലും ഈ പൊന്നും അതിനൊക്കെ നടക്കണതല്ലേ, വല്ല ഇഴജന്തുക്കൾ മറ്റെന്തെങ്കിലും വന്നു കഴിഞ്ഞാലോ പറഞ്ഞ് പേടിച്ചിട്ടാണ് കേട്ടോ ഞാനങ്ങനെ ചെയ്യണത്. ഇനി നമുക്ക് മേല് കഴുകണം. ഞങ്ങൾ ഇപ്രാവശ്യം കനാലിൽ വെള്ളമായിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ എന്താ കനാലിൽ പോയിട്ട് മേല് കഴുകണതാണ് കേട്ടോ. ഇപ്രാവശ്യം ചെയ്തിട്ടേ ഇല്ല. ഒരു പേടി പോലെ തോന്നി ഒരു പാമ്പിനെ കണ്ടിട്ടേ. അപ്പോൾ പോയിട്ട് തന്നെയല്ല, കുട്ടികളൊന്നും മേലെഴുകാൻ പോയില്ല. സമയം ഇപ്പം ഇന്ന് നേരത്തെയാണ്. ഇന്ന് കടയിൽ നിന്ന് കൊണ്ടുവന്നത് കൊണ്ട് ഇന്ന് 8:30 9 മണിയൊക്കെ ആവണേ ഉള്ളൂ. അനിയേട്ടനെ 2 ദിവസമായിട്ട് ജിമ്മിൽ പോകാൻ തുടങ്ങി പറഞ്ഞല്ലേ. ജിമ്മിൽ പോകാൻ തുടങ്ങി കഴിഞ്ഞിട്ട് മൂപ്പരാൾക്ക് ഭയങ്കര മേലും കൈയും വേദന. അപ്പോൾ ഞാൻ പറയണേ, എനിക്കല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഇതാ നോക്കിയൊക്കെ കനാലിൽ 2 ദിവസം ഒന്ന് പോയി കുളിച്ചുട്ടാ. ആ കനാലിൽ കുളിച്ചാ ഒരു ഏതേ ഉള്ളൂ, തലവേദന എടുത്തിട്ട് വയ്യ. അപ്പം ഞാനൊക്കെ എങ്ങനെയാണ് ജിമ്മിന് പോയിട്ട് വർക്കൗട്ടൊക്കെ ചെയ്യുക, എനിക്കറിയില്ല. എന്തായിട്ടൊന്നും പറയാത്ത.
മൈക്ക് അവിടെ കൊണ്ടുവച്ചൊക്കെയാണ്. ഞാൻ എങ്ങനെയാണ് എന്താ ചെയ്യാന്നറിയില്ല. ഏട്ടൻ പറയാണ് കുറച്ച് ദിവസം എന്തായാലും എല്ലാവർക്കും ഉണ്ടാവും, അത് പേടിക്കൊന്നും വേണ്ടാന്ന്. പക്ഷെ എന്നോട് ഡോക്ടറും പറഞ്ഞു കേട്ടോ പോണമെന്ന്, വർക്കൗട്ട് ചെയ്യണം എന്നുള്ളത്. ഭക്ഷണം കൺട്രോൾ ചെയ്തിട്ടൊന്നും കാര്യമില്ല, കാരണം ഞാൻ അങ്ങനെ ഒരുപാട് ഭക്ഷണം കഴിക്കില്ല എന്നൊക്കെ ആ ഡോക്ടർക്ക് അറിയാം. അപ്പോൾ വർക്കൗട്ട് ചെയ്താലേ ശരിയാവുള്ളൂ, കുറേ പ്രശ്നങ്ങൾ തീരും പറഞ്ഞു. ഏട്ടൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കുമ്പിടുമ്പോൾ ഔ എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ഞാൻ കടന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
അത് ഒരാഴ്ച ഉണ്ടാവും. ഒരാഴ്ച
അതെ, ഇപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ എല്ലാവരും ഒന്ന് മേലഴുകി കിടക്കുള്ളൂ. ആ മേലഴുകിയിട്ടൊരു തണുപ്പിലൊന്ന് കിടക്കാനേ പറ്റുള്ളൂ. ഭയങ്കര ചൂടാണേന്ന്. കുട്ടികൾ ഓരോന്നോരോന്ന് ഇനിയിപ്പോൾ ഇങ്ങനെ തുടങ്ങുകയുള്ളൂ കേട്ടോ. ഇതേപോലത്തെ പഴയ പാത്രങ്ങൾ കളയാതെ എടുത്തേക്കുന്നവരുണ്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടം എന്നല്ല കേട്ടോ, ഈ ചട്ടികളൊക്കെ നമുക്ക് ഓരോന്നും ഇഷ്ടമായി കഴിഞ്ഞാൽ ഇപ്പം ഇതിന് വക്കൊന്നുമില്ല, പക്ഷെ അത് കളയാനേ തോന്നില്ല. ഇതിങ്ങനെ എടുത്തേക്കിട്ടോ. എന്തെങ്കിലും എടുക്കാനൊക്കെ ആയിട്ട് എല്ലാവരും പറയും അത് കളഞ്ഞൂടെ, കാണുമ്പോഴൊക്കെ പറയും അത് കളഞ്ഞൂടെ അത് കളഞ്ഞൂടെ ചോദിക്കും. പക്ഷെ നമുക്കത് എന്താണെന്നറിയില്ല, കളയാൻ തോന്നില്ല. ഇപ്പം ഇവിടെ അനിയേട്ടൻ പറയണല്ലോ, ഇവിടെ വണ്ടി നേരേക്ക് എടുക്കണ പോലെ അത് എങ്ങനെയെങ്കിലും നേരേക്ക് എടുക്കാൻ പറ്റുക വെച്ചാൽ നേരേക്ക് എടുക്കാമായിരുന്നു അല്ലേട്ടാ. അതിലൊക്കെ മീൻ വറക്കുമ്പല്ലേ എന്താ നമ്മൾ ഒട്ടിപ്പിടിക്കുകയില്ല. അതിലെന്തുണ്ടാക്കുമ്പോഴും ഒരു എണ്ണ നല്ല പോലെ കുടിച്ചിട്ട് കുറച്ചെണ്ണ മതി കേട്ടോ. ഞാൻ വരുന്നതിൻ്റെ ഇതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ചീനച്ചട്ടി എത്ര അമ്മ പറയണ കേൾക്കാം ഇവിടുത്തെ അമ്മ. അപ്പം അമ്മ പറയും അമ്മയ്ക്കും അത് ഇഷ്ടമാണെന്ന്. പിന്നെ നമുക്ക് പെരുമാറി പെരുമാറി നമുക്കും അത് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ നിർത്തുകയാണേ. ഇനി നമ്മുടെ വിശേഷങ്ങളൊക്കെ എന്താ ഇനി വിശേഷങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് എങ്ങനെ ഞാൻ പറഞ്ഞില്ലേ ഓരോരുത്തർ ഓരോരുത്തർ മേലെഴുകാനും കാര്യങ്ങൾക്കൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അമ്മൂന് നാളെ പരീക്ഷ തുടങ്ങുകയല്ലേ. അപ്പോൾ അവൾ നമ്മൾ നേരത്തെ കിടന്നാലാണ് അവൾക്ക് നാളെ നേരത്തെ നീച്ചിട്ട് സ്കൂളിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.